വടക്കുന്ന്
നല്ല അടിപൊളി കാറ്റ്. കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്.
വടക്കുന്നാണ്.
ഇവിടോട്ട് കാറ്റ് കുറവാണ്,
വടക്ക്
പക്ഷെ വടക്കുന്ന് അടിപൊളി കാറ്റ്.
തെക്കോട്ട് വടക്ക് തെക്കോട്ടാ കാറ്റ്.
വടക്ക് തെക്കോട്ട്. അയ്യോ, മഴ ചാറുന്നുണ്ടോ? ഇല്ല. സൂപ്പർ കാറ്റും പൊടി വരുന്നുണ്ട്. ഫാൻ ഓഫ് ചെയ്തേക്കമ്മ.
എടുക്കണ കൈ കൈ എടുക്കാതെ കഴിക്കണ കൈ കൈ എടുക്ക്, കൈ എടുക്കടാ, കൈ എടുക്കടാ.
മിക്കവാറും മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മാവെല്ലാം ആടി വലയുക. കിളികളെല്ലാം അവരുടെ വീട്ടിലോട്ട് പറന്നു പോന്നു.
ഇതിനെ കത്തിക്കത്തില്ലേ?
ഇപ്പൊ ഇച്ചിരി കടുംചായയും മിച്ചറും കൂടി കഴിക്കണം, സൂപ്പറായിരിക്കും.
കരിഞ്ചായ മിച്ചറിനോ കാപ്പിയോ?
കാപ്പി വേണ്ട, കടുംചായ. ആ തെങ്ങൊക്കെ സൂപ്പറായിട്ട് കാറ്റിൽ ആടി ഉലയുന്നു. ഓ, കാറ്റിൽ ആടി ഉലയുന്ന തെങ്ങ്. തെങ്ങിന്റെ കീഴിൽ പോയി നിൽക്കരുത്. നീർക്കാക്ക. മാങ്ങ നിൽക്കുന്ന കണ്ടോ? മാങ്ങ ഇവിടെ എവിടെ നോക്കിയാലും മാങ്ങയുണ്ട് ഇപ്പം, ഇഷ്ടം പോലെ മാങ്ങ.
ഇത് വേലിപ്പരുത്തിയുടെ മരമാണ്. ഇതൊക്കെ ഇപ്പൊ എവിടെയെങ്കിലും കാണാനുണ്ടോ? എല്ലായിടവും മതിലൊക്കെ അല്ലേ? പക്ഷെ ഇവിടെ കാണാനുണ്ട് കേട്ടോ. അടിപൊളി കാറ്റത്ത്, നല്ല അടിപൊളി കാറ്റ്. എന്തുമാത്രം കരിയാപ്പിലയാ താഴെ വീ അല്ല കരിയാപ്പിലയല്ല, കരിയിലയാണ് താഴെ വീണേക്കുന്നത്. നാളത്തേക്ക് സൂപ്പർ പണിയാണ്. കാറ്റത്ത് പൊഴിഞ്ഞു വീഴുന്നേ. ഈ പൂവരിശിൻ്റെ ഇലയാണിത് മൊത്തം. ലക്ഷ്മിയമ്മ മാങ്ങ പറക്കാൻ ഇറങ്ങിയതാ. അവിടെ പുളിച്ചു മാങ്ങയുണ്ട് ഇഷ്ടം പോലെ വീണു. സൂപ്പർ ടേസ്റ്റാ. ഇവിടെ കുഞ്ഞമ്പഴമുണ്ട്. ഈ കുഞ്ഞമ്പഴത്തിൽ അമ്പഴങ്ങയെ കാണും എപ്പോഴും. ഇത് കണ്ടോ? പക്ഷെ ഇതിന്റെ മരത്തിന് ഇപ്പം ഇച്ചിരി കട്ടിയായി. കട്ടി മീൻസ് തടിക്ക് ഇച്ചിരി കനമുണ്ട്. വലിയ കനമല്ല, ഈ മരത്തിന്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഇതിന് ഇച്ചിരി കനമുണ്ട്. ഇവിടെ പൂത്തൊക്കെ നിൽക്കുന്നത്. അമ്പഴങ്ങ ടേസ്റ്റ് ഉള്ളതാ, കുരുവില്ല അകത്ത്. അടിപൊളിയായി. ഓമയ്ക്ക എല്ലാ വർഷവും ഇവിടെ ഓമ നടും. വെള്ളപ്പൊക്കം വരുമ്പോൾ ചീഞ്ഞു പോകും. ഇത് മീനെ പിടിക്കുന്ന കൂട്. ഇപ്പൊ പപ്പ വെട്ടിയ പോലെ ഒരു കാ പഴുത്ത, ഒരെണ്ണം മാത്രം പഴുത്ത. അതെന്നാ അങ്ങനെ
പിന്നെടുന്ന് വെട്ടിത്തരാം. ആ, വെട്ടിട്ട് ഞാൻ വലിക്കാവേ.
ചില കറ പറ്റില്ല അതിനകത്ത്.
ക്ലീനിങ് ആണ് പരിപാടി അവിടെ.
ചില തുണി കറ പറ്റില്ലേ?
ഏതാ അത്? അതിന്റെ ഒരു ഫ്രൂട്ട്സാണ് സംഭവം.
അത് ലിച്ചിയാ, ലിച്ചി ലിച്ചി ഫ്രൂട്ടിന്റെ മരമാ.
കാ പിടിക്കത്തില്ല. ലിച്ചി.
പക്ഷെ കാ പിടിച്ചിട്ടില്ല ഇതുവരെ.
അതിനകത്തൊരു വേറൊരെണ്ണമുണ്ട് ഗോപേഷേ, കഴിക്കുന്നതെന്ന് അറിയത്തില്ല. എന്തോന്നാ എന്തുവാ അത്?
അത്തി.
അത്തി.
അത്തി. അന്വേഷിക്കുന്ന ആരോട് എന്തോന്നാ?
ആ, ഓറഞ്ചും ഉണ്ട്. ഉണ്ട്. ആ.
ഇതെല്ലാം ക്ലീനിങ് ആണ്.
ആ.
ഇത്രയിടം ക്ലീൻ ചെയ്തു പുല്ല്.
ഈ കൈ കൊണ്ട് അടിച്ചു കൊടുക്കാനാ.
ഉം.